എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഡ്രസീന വിഭാഗത്തിൽപ്പെട്ടൊരു പ്ലാന്റിൻ്റെ വീഡിയോ ആണ്. Dracaena milky plant അഥവാ ഡ്രസീന ബാംബു പ്ലാന്റ്, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ഒരു ചെടിയാണ്. നമുക്ക് ഇൻഡോറായിട്ടും അതുപോലെ തന്നെ ഔട്ട്ഡോറൊക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ നല്ലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല തന്നെയാണ്. അതെനിക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല വെറൈറ്റി ആയിട്ടുള്ള ലീഫുകളാണ് വരുന്നത്. മെയിനായിട്ട് ഒരു ഗോൾഡൻ ഒരു യെല്ലോ കളറും അതുപോലെ തന്നെ ഒരു ഗ്രീൻ കളറിലുമാണ് ഇത് വരുന്നത്. ഈ ഗോൾഡൻ കളറ് അല്ലെങ്കിൽ ഈ ഒരു ഓഫ് വൈറ്റ് കളറ് പല രീതിയിലാണ് ഈ ഇലക്ക് ഭംഗി കൊടുക്കുന്നത്. ഒരു സ്ഥലത്തൊക്കെ ഒരു പോൾക്കാ ഡോട്ട് പോലെയൊക്കെയാണ് വന്നിരിക്കുന്നത്. എന്നാൽ ചില സ്ഥലത്ത് മൊത്തമായിട്ട് ഈ ഒരു ഷെയ്ഡ് കാണാം നമുക്ക്. അതുതന്നെയാണ് ഈ ഒരു പ്ലാന്റിനെ ഇത്രയേറെ ഭംഗിയാക്കുന്നതും. പിന്നെ ഈ ചെടീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ച് ഭാഗം ഒരു നീളത്തിൽ പോവും, പിന്നീട് ഇല വരികയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഈ ചെടി നോക്കിയാലറിയാം, കുറേ ഭാഗം ഇങ്ങനെ നീളത്തിലിങ്ങനെ വന്നിട്ടുണ്ട്, പിന്നെ കുറേ ലീഫ് വരും, പിന്നെ കുറേ ഇലകളുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ നീണ്ടിട്ട് പോവും, പിന്നെ പടർന്ന് ഇലകളാവും. അതാണ് ഈ ഒരു ചെടിയുടെ ഗ്രോത്ത് എന്ന് പറയുന്നത്. അങ്ങനെയാണ് കാണാനും നല്ല ഭംഗിയാണ്. അപ്പം നമ്മുടെ ചെടിയൊക്കെ ഈ പോട്ടിൽ തന്നെ വെച്ചിട്ട് ഒരു 2-3 വർഷത്തിൽ മേലെയായി. അപ്പോൾ റീപോർട്ട് ചെയ്യാനൊക്കെ സമയമായിട്ടുണ്ട്. നമ്മൾ പോട്ടിലൊക്കെയാണ് ചെടികൾ വളർത്തുന്നതെങ്കിൽ ഇടയ്ക്ക് ഇതുപോലെ ഒരു 1 ഇയർ 2 ഇയർ ഒക്കെ ആകുമ്പോൾ സമയത്തേക്ക് നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ഇതാ തീരെ ഹെൽത്ത് അല്ലാതെയായി കാണാനൊരു ഭംഗിയൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ കുറച്ച് 2-3 പോട്ട് നമ്മളങ്ങനെ റീപോർട്ട് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ ഒരു പ്ലാന്റ് ഈ പോട്ടിൽ നിന്ന് മാറ്റാം. നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം ഇതിൻ്റെ വേരുകളൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ പോട്ടി മിക്സൊക്കെ ആഡ് ചെയ്ത് നമുക്ക് ഈ ചെടിയൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് പഴയ ആ പോട്ടി മിക്സൊക്കെ ഒന്ന് ഏകദേശം പോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടിയിൽ നിന്ന് മണ്ണൊക്കെ ഒന്ന് മാറ്റുന്നുണ്ട്. എന്നിട്ട് പുതിയ പോട്ടി മിക്സ് ആഡ് ചെയ്യാം. നമ്മളിങ്ങനെ തട്ടി മാറ്റുമ്പോൾ അതിൻ്റെ വേരൊന്നും പൊട്ടിപ്പോവാതെയൊക്കെ നോക്കണം. ചുറ്റുമുള്ള മണ്ണ് നമ്മൾ കുറച്ച് നീക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഒരു പഴയ പോട്ടി മിക്സാണ്. ഏകദേശം 2 വർഷത്തിൽ മേലെയായി നമ്മൾ ഈ പോട്ട് അങ്ങനെ നോക്കാറില്ലായിരുന്നു. അപ്പോൾ മൊത്തത്തിലൊന്ന് ഇളക്കി മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം ഫുള്ള് മണ്ണൊക്കെ ഒന്ന് നീക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വേരുകളൊക്കെ കാണാൻ പറ്റും. ഒരു കിഴങ്ങ് പോലെ അത്യാവശ്യം നല്ല തടിച്ച വേരുകളാണ് ഈ ഒരു ചെടിക്കുള്ളത്. നമ്മളെ ശരിക്കും ബാംബു പ്ലാന്റിനുമായിട്ട് ഒരു സാമ്യം തോന്നുന്ന ഒരു ടൈപ്പ് തണ്ടുകളും ഇലകളും ഒക്കെ തന്നെയാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു പോട്ടിലെ പ്ലാന്റും ഇതുപോലെ തന്നെ മണ്ണൊക്കെ മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടും ഇതൊന്ന് പുതിയതായിട്ട് പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. നമ്മൾ പഴയ പോട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ആദ്യത്തെ ആ പോട്ടി മിക്സ് ഒക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ടുള്ള പോട്ടി മിക്സ് കാണിച്ചു തരാം. ആദ്യം നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എടുത്തിരിക്കുന്നത് സാധാ മണ്ണ് ഗാർഡനിങ് സോയിലിൻ്റെ കൂടെ കുറച്ച് ചാണകപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നത് കുറച്ച് ചകിരി കഷ്ണങ്ങളാണ്. അതിന് പുറമെ കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങളും കൂടി എടുത്തു കൊടുക്കുന്നു.
പിന്നെ നമ്മൾ കുറച്ച് കരിയിലയാണ് എടുത്തിട്ടുള്ളത്. ഉണങ്ങിയ ഇല ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നല്ലൊരു ജൈവവളം കൂടിയാണ്. ആദ്യം നമ്മൾ പോട്ടിലേക്ക് കുറച്ച് ഓട് കഷ്ണങ്ങളും അതുപോലെ തന്നെ നമ്മളെ ചകിരിത്തൊണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷമാണ് പോട്ടി മിക്സ് പിന്നെ കരിയില ചണ്ടിയും കൂടി ഇട്ട് കൊടുക്കുന്നത്. ഇത് മൂന്നും വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പോട്ടി മിക്സ് മണ്ണും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് പോട്ടും സെറ്റ് ചെയ്യുന്നുണ്ട്. ചെറിയ കഷ്ണം ഇട്ട് കൊടുത്ത് കരിയില വേസ്റ്റും കുറച്ച് മണ്ണും ഇട്ടതിന് ശേഷം ചെടി നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ പ്ലാന്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പുറത്ത് കുറച്ചും കൂടി മണ്ണിട്ടിട്ട് നമുക്ക് ഈ ഒരു പോട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ചെടി ഇടയ്ക്കൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ ചെടി എപ്പോഴും ഹെൽത്തി ആയിട്ട് നിലനിൽക്കുന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഏകദേശം ഒരു 2 വർഷത്തിനും പുറമേ ആയിട്ടുണ്ട് ഈ ഒരു പോട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ ചെടി കുറച്ചൊന്ന് മോശമായത്. അപ്പോൾ ഇപ്പോൾ പിന്നെ മഴക്കാലവും അതുപോലെ തന്നെ കുറച്ച് പുഴുക്കളുടെ ശല്യമൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇലയൊക്കെ പറ്റേ ഇങ്ങനെ ആയിപ്പോയിരിക്കുന്നത്. അപ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിക്കുക, ഇടയ്ക്ക് റീപോർട്ട് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമ്മൾക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണിത്. അപ്പോൾ നമ്മുടെ പോട്ട് ഏകദേശം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ റീപോർട്ടിങ് ഒക്കെ എങ്ങനെയാണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഡ്രസീന പ്ലാന്റിൻ്റെ സൺലൈറ്റ് പറയുകയാണെങ്കിൽ അത്യാവശ്യം ലൈറ്റ് തന്നെ ഈ ചെടികൾക്ക് കിട്ടണം. എന്നാലേ ഉള്ളൂ ഈ ഇലകളിലുള്ള ഈ വേരിയേഷൻസ് ഒക്കെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുള്ളൂ. കുറച്ച് ഡയറക്റ്റ് സൺലൈറ്റ് തന്നെ കിട്ടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ പോട്ട് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഹോളൊക്കെ ഇട്ടിരിക്കണം. ഒരുപാട് വെള്ളമായാലും ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകുന്നതായിരിക്കും. എന്നാൽ ഡ്രൈ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ 6 മാസമൊക്കെ കൂടുമ്പോൾ വളമൊക്കെ ചെയ്ത് കൊടുത്താൽ ചെടി നന്നായിട്ട് ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുകയും ചെയ്യും. ഇതിൻ്റെ കളർ വേരിയേഷൻസ് ഒക്കെ നമുക്ക് നന്നായിട്ട് കാണാനും സാധിക്കുന്നതാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ സിമ്പിളാണ്. ഇതിൻ്റെ ഒരു ചെറിയൊരു കമ്പ് കട്ട് ചെയ്താൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് നമ്മൾ ഈ ഒരു 2 പോട്ടിലുള്ള പ്ലാന്റുകളും നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രസീന പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചെറിയ വീഡിയോസും ഇതുപോലത്തുള്ള ചെടികളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.